ഇനി നോക്കാൻ പോകുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പറഞ്ഞു. രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഇൻഡ് ഇൻഡസ്ട്രി റിലേറ്റ് ചെയ്തിട്ടാന്ന് പറഞ്ഞു. മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഒരു കോഡ് വെച്ചിട്ടാണ്. മൂന്നാറിലേക്ക് ടൂർ പോകുന്നൊരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് എന്ന് കേൾക്കുമ്പോൾ മൂന്നാർ ആലോചിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പത്തിക സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുക. അപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തായാലും ക്യാഷ് വേണം. അതുപോലെ തന്നെ ഫുഡ് ഫുഡ് കഴിക്കാനുള്ള ക്യാഷും കയ്യിൽ വേണം. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം പെട്ടെന്ന് കിട്ടും, സാമ്പത്തിക സ്വയം പര്യാപ്തത ഉണ്ടാവുക, അതുപോലെ തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുക. അത് രണ്ടുമാണ് ഇതിൻ്റെ ലക്ഷ്യം, മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി നമുക്ക് കഥയിലേക്ക് പോവാം. ഇപ്പോൾ ഒരു എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ക്ഷീണത്തിലിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒന്ന് റിലാക്സ് ചെയ്യാൻ, ചിലപ്പോൾ പറയും ടൂറിന് പോവാം, അല്ലെങ്കിൽ ഒന്ന് സിനിമയ്ക്ക് പോവാം, അല്ലെങ്കിൽ ഒന്ന് കറങ്ങിയിട്ട് വരാം, അങ്ങനെയൊക്കെ വിചാരിക്കും അല്ലേ, ഒരു എക്സാമിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി. ഇതേപോലെ N C R T exam കഴിഞ്ഞിട്ട് അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോളേജ് പിള്ളേർ അവർ ടൂർ പോകാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ അവർ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ എക്സാം കഴിഞ്ഞു. അപ്പോൾ അവർ പറയുകയാണ് നമുക്കൊരു ടൂർ പോയാലോ. ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ തന്നെയാന്ന് വിചാരിച്ചോ. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടിൻ്റെ പേര് ഹരിത എന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ടൂർ പോകാൻ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഹരിതയും ഞാനും കൂടിയിട്ട് ടൂർ പോകാൻ പ്ലാൻ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ടൂർ പോകാൻ റെഡി ആയിട്ടൊക്കെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവൾക്കൊരു ബൊക്കയൊക്കെ കൊടുത്തു, വായോ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ ബൊക്ക എന്ന് പറയുമ്പോൾ ജസ്റ്റ് സിനിമ സ്റ്റൈലിൽ കൊടുത്തു എന്ന് ആലോചിച്ചാൽ മതി. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ബൊക്ക കൊടുത്തു എന്ന് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ പുലർച്ചെ മൂന്നാറിലേക്കല്ലേ പോണത്, പുലർച്ചെ തന്നെ ബൈക്കിൻ്റെ മുകളിലാണ് പോകുന്നത്. ബൈക്ക് ഓടിക്കാനൊന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഇമാജിനേഷൻ അല്ലേ. അങ്ങനെ യാത്ര തിരിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ മൂന്നാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തണവാണ്, നല്ല തണവാണ്, ഇടുക്കി ആ ഭാഗത്തൊക്കെ അല്ലേ. അപ്പോൾ ഈ പുലർച്ചെ പോകുമ്പോൾ ഭയങ്കര തണുത്ത കാറ്റിങ്ങനെ വീശുകയാണ്. അപ്പോൾ തണുത്ത കാറ്റ് വീശുമ്പോൾ നമുക്കറിയാം ഒരു കോരിത്തരിപ്പുണ്ടാവും. അപ്പോൾ കോത്താരി കമ്മീഷൻ ഉണ്ടാ, അത് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ തണുത്ത കാറ്റൊക്കെ വീശുമ്പോൾ ഒരു കോരിത്തരിപ്പ് എന്ന് പറയുമ്പോൾ എന്താ, കോത്താരി കമ്മീഷൻ. കോത്താരി കമ്മീഷൻ നിലവിൽ വന്നതും ആ ഒരു സമയത്താണ്. പോയിന്റ്സ് ഒന്നുകൂടിയും പറയാം. സാമ്പത്തിക സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. എൻ സി ആർ ടി നിലവിൽ വന്നത് ഈ ഒരു സമയത്താണ്. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് രൂപീകരിച്ചതും ഈ കാലയളവിലാണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി ഇതാണ്. കോത്താരി കമ്മീഷൻ നിലവിൽ വന്നതും ഈ സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് കോത്താരി കമ്മീഷൻ നിലവിൽ വരുന്നത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ്. അപ്പോൾ നമ്മളിങ്ങനെ തണുത്ത കാറ്റ് വീശിയപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇനി യാത്ര തിരിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി നമ്മളവിടെ ചെന്നിട്ട് ആളോട് ചോദിക്കുകയാണ് എന്താണ് കഴിക്കാനുള്ളതെന്ന്.
അപ്പോൾ അയാൾ പറയാണ്, ഇവിടെ നോൺ സാൻഡ്വിച്ചും ഉണ്ട് ചക്ക വരട്ടിയതും ഉണ്ട് എന്ന്. നോൺ സാൻഡ്വിച്ചും ഉണ്ട് ചക്ക വരട്ടിയതും ഉണ്ട് എന്ന്. അപ്പോൾ രാവിലെ ഒരു പുലർച്ചെ പോയിട്ട് ഒരു കടയിൽ പോയിട്ട് ചോദിക്കുകയാണ് എന്താ കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന ഇതാണ് നോൺ സാൻഡ്വിച്ചും ചക്ക വരട്ടിയതും. ഈ ഒരു മോഡൽ അറിയപ്പെടുന്നത് ജോൺ സാൻഡി ചക്രവർത്തി മോഡൽ എന്നാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് നോൺ സാൻഡ്വിച്ച് ചക്ക വരട്ടിന്ന്. ഓക്കെ, അപ്പോൾ ഈ നോൺ സാൻഡ്വിച്ചും ചക്ക വരട്ടിയും എന്ന് പറഞ്ഞപ്പോൾ രണ്ടും സംഭവം നല്ലതാണ്, പക്ഷെ ആ കോമ്പിനേഷൻ അത്ര നല്ലതല്ലാത്ത കാരണം ഹരിത പറഞ്ഞു എനിക്ക് പാലുവെള്ളം മതി എന്ന് പറഞ്ഞു. പാലും വെള്ളം മതി, വേറൊന്നും വേണ്ട, പാലും വെള്ളം മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് പാലും വെള്ളം ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ പാലും വെള്ളം എന്ന് പറയുമ്പോൾ എൻ ഡി ഡി ബി ആലോചിക്കുക. എൻ ഡി ഡി ബി എന്ന് പറഞ്ഞാൽ National Dairy Development Board. N D D B നിലവിൽ വന്നതും മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ പാലും വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. പാലും വെള്ളം എന്ന് പറയുമ്പോൾ ദേശീയ ക്ഷീര വികസന വകുപ്പ് അല്ലെങ്കിൽ എൻ ഡി ഡി ബി, ഗുജറാത്തിലെ ആനന്ദ്, ആനന്ദ് കേട്ടിട്ടുണ്ടാവും, അമൂൽ, ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്, അതാണ് അമൂൽ അല്ലേ, ഗുജറാത്തിലെ. ഇപ്പോൾ നമുക്ക് വർഗീസ് കുര്യൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏവർക്കും അറിയുന്ന ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്ന ആളൊക്കെയാണത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ N D D B form ചെയ്തതും ഈ ഒരു സമയത്താണ്, മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പാൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം വീട്ടുകാരറിയാണ്ടാണ് നമ്മൾ ടൂർ പോണത്. അപ്പോൾ ഇവളുടെ ഹരിതയുടെ ഒരമ്മാവൻ, അറുപത്തിരണ്ട് വയസ്സുള്ളൊരു അമ്മാവൻ, ആളിവിടെയുള്ള ആളൊന്നുമല്ല, ചൈനയിലുള്ള അമ്മാവനാണ്. ഓക്കെ, അപ്പോൾ ഈ ചൈനയിലുള്ള അമ്മാവനുണ്ട് തൊട്ടപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അറുപത്തിരണ്ട് വയസ്സുള്ള ചൈനയിലുള്ള അമ്മാവൻ, ഹരിതയുടെ ചൈനയിലുള്ള അമ്മാവനാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ ആളിവിടെ വന്നു, എന്നിട്ട് ചൈനീസ് ഭാഷയിൽ ചോദിച്ചു, എന്താ നീ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൾക്കൊന്നും പറയാമല്ലോ, കാരണം വീട്ടിൽ പറയാണ്ടാണല്ലോ പോകുന്നത്. ആദ്യത്തെ അടിയിൽ തന്നെ അവളുടെ ബോധം പോയി. അമ്മാവനൊരു അടി അടിച്ചു, ആദ്യത്തെ അടിയിൽ തന്നെ അവളുടെ ബോധം പോയി. അപ്പോൾ ഈ ഒരു കാലയളവിലാണ് ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ ചൈന വാറുണ്ടാവുന്നത്. അതിനെ തുടർന്ന് ആദ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അപ്പോൾ നമ്മളിത് എളുപ്പത്തിൽ അറുപത്തിരണ്ട് വയസ്സുള്ള അവളുടെ ചൈനയിലുള്ള അമ്മാവൻ ഇത് കണ്ടു, ചോദ്യം ചെയ്തു. ആദ്യത്തെ അടിയിൽ തന്നെ ഇവളുടെ ബോധം പോയി എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഇരിക്കേണ്ട, എനിക്ക് പിന്നെ ചൈനീസ് ഭാഷ അറിയാത്ത കാരണം ഞാനവിടെ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടിരിക്കുകയാണ്. കൂടെ വന്ന ആൾ ബോധം കെട്ട് കിടക്കുകയാണല്ലോ. അപ്പം ഉണ്ട് എൻ്റെ ഒരു അമ്മാവൻ, അറുപത്തഞ്ച് വയസ്സുള്ള പാകിസ്ഥാനിലുള്ള ഒരു അമ്മാവൻ തൊട്ടപ്പുറത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇൻ്റർനാഷണൽ ലെവൽ ബന്ധങ്ങളാണ്. അപ്പോൾ ആൾ എന്നോട് ചോദിച്ചു, നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്കൊരു വരൾച്ച അനുഭവപ്പെട്ടു. നമുക്കെപ്പോഴും ബുദ്ധിമുട്ടുള്ള സാഹചര്യമൊക്കെ വരുമ്പോൾ ഒരു വരൾച്ചയല്ലേ ഫീൽ ചെയ്യുക. ചോദ്യം ചോദിച്ച് ആൻസർ കിട്ടാത്തപ്പോൾ ഒരു വരൾച്ചയാണ്. നല്ല സാഹചര്യമൊക്കെ ആണെങ്കിൽ ഒരു തണുത്ത കാറ്റ് വീശണ പോലെയൊക്കെ നമുക്ക് തോന്നുക. പക്ഷേ നമുക്ക് താല്പര്യമില്ലാത്ത സിറ്റുവേഷനിൽ നമുക്കൊരു ചൂടുകാറ്റ് അല്ലെങ്കിൽ ഒരു വരൾച്ചയൊക്കെയാണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഒരു വരൾച്ച ഫീൽ ചെയ്തു. ഓക്കെ, അപ്പോൾ ചൈനയിലെ അമ്മാവൻ വന്ന് അവളെയും കൊണ്ടുപോയി, പാകിസ്ഥാനിലെ അമ്മാവൻ വന്ന് എന്നെയും കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങളുടെ ടൂർ പോക്ക് പരാജയപ്പെട്ടു. പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഇത്, മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, അതിനെ തുടർന്ന് മൂന്ന് വർഷത്തോളം ഞങ്ങൾ തമ്മിൽ ഒരു പ്ലാനിങ്ങും വേണ്ട എന്ന് എന്ന് അവളുടെ അമ്മ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു എന്നാലോചിക്കാം. അതായത് ഇപ്പോൾ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം വന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം വന്നു, പിന്നെ വരൾച്ച ഉണ്ടായി. ഇപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങൾ കൊണ്ടും രാജ്യം വളരെയധികം സാമ്പത്തികമായിട്ടും എല്ലാ കാര്യങ്ങളിലും പ്രതിസന്ധിയിലേർപ്പെട്ട കാരണം മൂന്ന് വർഷത്തേക്ക് പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചത് അന്നത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ഇന്ദിരാഗാന്ധി ആയിരുന്നു. അപ്പോൾ അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത് പ്ലാൻ ഹോളിഡേ ആയിട്ടാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഉള്ളൂ മൂന്നാം പഞ്ചവത്സര പദ്ധതി റിലേറ്റ് ചെയ്ത് വരുന്നത്. ഇതിലെ ഗ്രോത്ത് എന്ന് പറയുന്നത് നോട്ടിൽ എഴുതിയിട്ടില്ല. അഞ്ച് പോയിൻറ്റ് ആറാണ് ലക്ഷ്യമിട്ടത്, പക്ഷെ കൈവരിച്ചത് രണ്ട് പോയിൻറ്റ് നാലാണ് കൈവരിച്ചത്. അഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷ്യമിട്ടു, കൈവരിച്ചത് രണ്ട് പോയിൻറ്റ് നാലാണ് കൈവരിച്ചത്. പകുതി പോലും വളർച്ച കൈവരിച്ചില്ല. പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ പരാജയപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തിരണ്ടിലെ ചൈന യുദ്ധം ഉണ്ടായി, അറുപത്തിയഞ്ചിലെ പാക് യുദ്ധം ഉണ്ടായി, വരൾച്ച ഉണ്ടായി. നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി, ചൈനയിലെ അമ്മാവനെയും പാകി പാകിസ്ഥാനിലെ അമ്മാവനെയും കണ്ട കാരണമാണല്ലോ നമുക്ക് ടൂർ പോകാതിരുന്നത്. അപ്പോൾ അതങ്ങനെ ആലോചിച്ചാലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ടു അറുപത്തി ആറാണ്. മൂന്നാറിലേക്ക് ടൂർ പോകാന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ആലോചിക്കുന്നത്. ടൂർ പോകുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് കാശ് വേണം, ഫുഡിനുള്ള കാശ് വേണം. അപ്പോൾ ടൂർ പോണത് ഒരു പരീക്ഷയുടെ ക്ഷീണം കൊണ്ടാണ്. എൻ സി ആർ ടി പരീക്ഷ കഴിഞ്ഞ ക്ഷീണം കൊണ്ട് നമ്മൾ ടൂർ പോവുകയാണ്. ടൂർ പോകണൊക്കെ മുമ്പ് ഒരു ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഹരിത എന്ന് പറഞ്ഞ കുട്ടീനെയായിട്ടാണ് ടൂർ പോകുന്നത്. വീട്ടിൽ പറയാണ്ടാണ് പോകുന്നത്. മൂന്നാറായ കാരണം തണുത്ത കാറ്റ് വീശുമ്പോൾ കോരിത്തരിച്ചു എന്ന് പറയുമ്പോൾ കോത്താരി കമ്മീഷൻ ആലോചിക്കാം. കടയിൽ കയറി കടയിൽ കയറി എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ നോൺ സാൻഡ്വിച്ചും ചക്ക വരട്ടിയതും. ജോൺ സാൻഡി ചക്രവർത്തി മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, കടയിൽ കയറി പാലും വെള്ളം മതി എന്ന് പറഞ്ഞു. പാലും വെള്ളം എന്ന് പറയുമ്പോൾ എൻ ഡി ഡി ബി ആലോചിക്കുക. ദേശീയ ക്ഷീരവികസന വകുപ്പ് നിലവിൽ വന്നത് ഏത് സമയത്താണ്? ഈ ഒരു കാലയളവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായി. അതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായി. പിന്നെ ഒരു വരൾച്ചയും വന്നു. അങ്ങനെ മൂന്ന് കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണിത്. മൂന്ന് വർഷത്തേക്ക് പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചു. അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത് എന്നീ വർഷങ്ങളിലാണ് പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിച്ചത് അന്നത്തെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കിട്ടിയില്ലേ? വളർച്ച എന്ന് പറയുന്നത് ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് ആറാണ്, നേടിയത് രണ്ട് പോയിൻറ്റ് നാലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂന്നാം പഞ്ചവത്സര പദ്ധതി. ചെറിയൊരു കഥയാണ്. മൂന്നാറിലേക്ക് ടൂർ പോകേണ്ട കാര്യം ആലോചിച്ചാൽ മതി. പോയിന്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.